അപ്പം നമ്മുടെ ഫോറസ്റ്റുകാർ പെട്രോളിങ്ങിന് പോകുന്നുണ്ട്. കണ്ടില്ലേ, അവർ എനിക്കൊന്ന് ആന എങ്ങാണ്ട് ഇറങ്ങിയെന്ന് പറയുന്നത് കേട്ടു. ഇനി കടുവ ഇറങ്ങിയതിൻ്റെ പെട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. എന്താ ഫോറസ്റ്റുകാർ പോകുന്നു.
നോക്കുന്നുണ്ട്. ടോർച്ചടിച്ച്
അവർ നോക്കുകയാണ്. കാരണം പശുവിനെ കൊണ്ട് ഇങ്ങോട്ടല്ലേ ഇറങ്ങിയത്, കടുവ ഇങ്ങോട്ടല്ലേ വന്നത്. എന്തെങ്കിലും അത്യാഹിതം വന്നു കഴിഞ്ഞാലും ഏതേ സീനുണ്ടായി കഴിഞ്ഞാലും വിഷയമല്ലേ. എന്തായാലും ഫോറസ്റ്റുകാർ രാത്രി അവരും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ കാര്യമൊക്കെ കാണാം, അവർ ടോർച്ചടിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ വണ്ടി ഫോറസ്റ്റിൻ്റെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ലാഹാലെ രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെ അവർ നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയതാണ്. എങ്ങാനും കടുവ വല്ലതും സ്പോട്ട് ചെയ്ത് അക്കരെ കയറി കഴിഞ്ഞാലേ അവിടെ എല്ലാം ഒരുപാട് വീടുകളുള്ളതാണ്.
ഉം.
നമ്മൾ പറയുന്ന പോലല്ല ഇതേ. പിന്നെ ഗൗരവം ഭയങ്കര ഇച്ചിരി ഇച്ചിരി ഇതിര, അതായത് ഇച്ചിരി ഈ അധികമായിട്ട് വരുന്ന മൃഗങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ കണ്ണിങ് എന്ന് പറയുന്ന നിയമം ഉപയോഗിച്ച് അതിനെയൊക്കെ അതിൻ്റെ പെറ്റുപെരുകുന്നത് പരി പരിമിതപ്പെടുത്തണം. അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവിടെ അധികം കടുവ കുറവാണ് നമ്മുടെ ഈ ഭാഗത്ത്. പോട്ട് പോട്ട് പോട്ട്
പിന്നെ
പോട്ടെ പോട്ടെ എവിടെയെങ്കിലും പോവാം. ആ ഇവിടെയൊക്കെ ലൈറ്റ് അടിച്ച് നോക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർ വാച്ചർമാരാന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
ഇവിടെയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. ഇങ്ങോട്ടെങ്ങാനും ഇറങ്ങിക്കഴിഞ്ഞാലാണ് വിഷയം. അവരും കാര്യമായിട്ട് ഫോറസ്റ്റുകാരും കാര്യമായിട്ട് നോക്കുന്നുണ്ട്. നമ്മളും ഔപചാരികമായിട്ടൊരു യാത്ര കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഇത് കണ്ടത്. എന്തായാലും കൊള്ളാം, ബെസ്റ്റ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇറങ്ങി നോക്കുന്നത് നല്ലതാണ്. റോഡിൽ കൂടെ അല്ല ശരിക്കും പോകണം. ആ ഇവിടെ എല്ലാം അങ്ങ് അവരുടെ അവരുടെ ഏറിയ ആണല്ലോ പറഞ്ഞത്. പോട്ട് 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 കയറി പോട്ട് കയറി പോട്ട്. മണക്കയം പാലം വരെ അവരുടെ ഏറിയ, മണക്കയം പാലം വരെ.
ആണോ?
ആ പിന്നെ മണക്കയം പാലത്തിന് അക്കരെ തൊട്ട് ചിറ്റാറിൻ്റെ ഏറിയ. പോട്ട് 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 വൈപ്പർ പോട്ട്. സാറേ ആ നിലവിളി ശബ്ദം ഇടുവോ? കടുവയൊക്കെ ഓടി.
പോട്ടെ, കയറി പോട്ടെ, കയറി പോട്ടെ.